ആർമി ഡേയോടനുബന്ധിച്ച് തിരുവനന്തപുരം കനകക്കുന്നിൽ ഇന്ന് ജനുവരി 14-ാം തീയതി നടന്ന ആയുധ പ്രദർശനത്തിൽ നിന്നുള്ള ചില രംഗങ്ങളാണ് ഈ കാണുന്നത്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഞാനും മക്കളും കൂടെ പോയി അതെല്ലാം കണ്ടു. അവരുമായിട്ടൊക്കെ ഫോട്ടോ ഒക്കെ എടുത്തു. നമുക്കത് വളരെ കൗതുകകരമായിട്ട് തോന്നി എല്ലാ കാര്യങ്ങളും. ഒരുവിധപ്പെട്ട എല്ലാ വെപ്പൺസും അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നത്. കൂടാതെ അതെല്ലാം വിശദീകരിച്ച് നമുക്ക് തരികയും ചെയ്തു. അതിൻ്റെയൊക്കെ ഉപയോഗങ്ങളും അതിൻ്റെ ബാക്കി ഡിമെൻഷൻസും ബാക്കി കാര്യങ്ങളൊക്കെ അവർ വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തരികയുണ്ടായി. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ഡിസ്പ്ലേ ഉണ്ടായിരുന്നു, ബാൻഡ് ഡിസ്പ്ലേ, ആർമിയുടെ ബാൻഡ് ഡിസ്പ്ലേ ഉണ്ടായിരുന്നു. അതും നമ്മൾ നല്ല രീതിയിൽ ആസ്വദിച്ചു. പിന്നെ ഒരുവിധം എല്ലാ വെപ്പൺസും ആർമിയുടെ അണ്ടറിലുള്ള വെപ്പൺസൊക്കെ നമുക്ക് പറഞ്ഞു തരികയും എന്തൊക്കെയാണെന്നുള്ളതും പേരും അതൊക്കെ തൊടാനും പിടിക്കാനും ഒക്കെ ഉള്ളൊരു അവസരം, ഇതുപോലൊരു അവസരം സാധാരണപരമായ നമുക്കൊന്നും കിട്ടത്തില്ല. നല്ലൊരു അവസരം തന്നെയായിരുന്നു കനകക്കുന്നിൽ ഇന്ന് ആർമി ഡേയോടനുബന്ധിച്ച്, ആർമി ഡേ നാളെയാണ്, അതോടനുബന്ധിച്ച് ഇന്ന് നടന്ന പ്രദർശനവും അവരുടെ ബാൻഡ് ഡിസ്പ്ലേയും. 6 റോക്കറ്റ് ലോഞ്ചറാണ് മോളെടുത്ത് വെച്ചിട്ട് നോക്കുന്നതിൻ്റെ ഇത് വെച്ചിട്ട്, ഇത് ബൈനോക്കുലർ കൂടെ സൈറ്റ്, ബൈനോക്കുലർ അല്ല സൈറ്റാണ്, സൈറ്റ് വഴി. അപ്പോൾ പട്ടാളക്കാർ അതിൻ്റെ രീതികളൊക്കെ പറഞ്ഞു കൊടുത്തതിൻ്റെ വെയിറ്റും ഇത് അറിഞ്ഞില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ കാണാനും ഒക്കെ സാധിച്ചു. അത് കുട്ടികൾക്കൊക്കെ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് ആയിരിക്കും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുപോയി കാണിക്കുന്നതൊക്കെ. എല്ലാവർക്കും ആർമി ഡേ ആശംസകൾ നേരുന്നു.
അതിങ്ങനെ എടുത്തിട്ട് ഇത്ര ഇതായില്ല. ഞാൻ സൈഡ് ചെന്നോ ചെന്നോ.
പ്രത്യേകിച്ച് നമ്മുടെ അതിർത്തികളിലും മറ്റും നമ്മൾക്ക് വേണ്ടി കാവൽ നിൽക്കുന്ന മുഴുവൻ പട്ടാളക്കാർക്കും നമ്മുടെ കുടുംബത്തിൻ്റെ വക ആർമി ഡേ ആശംസകൾ നേരുന്നു. Hind, jai Bharat.